മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി മാത്യു കുഴൽനാടൻ MLA. CMRLന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിടപെട്ടെന്ന് കുഴൽനാടൻ പറഞ്ഞു. പണത്തിന്റെ സിംഹഭാഗവും കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയാണെന്നും എന്തിനാണ് മുഖ്യമന്ത്രി തന്റെ മകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെന്നും കുഴൽനാടൻ ചോദിച്ചു.
CMRLന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടാണ് ഇടപെട്ടതെന്ന ആരോപണത്തിൽ കൂടുതൽ തെളിവുകളുമായി മാത്യു കുഴൽനാടൻ MLA. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണം എന്നായിരുന്നു CMRLന്റെ ആവശ്യമെന്നും 2021 ജൂലൈ 5-ന് മുഖ്യമന്ത്രിക്ക് CMRL ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകിയെന്നും കുഴൽനാടൻ പറഞ്ഞു. ജില്ലാ സമിതിക്ക് മുന്നിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രിയാണെന്നും MLA ആരോപിച്ചു.
മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിച്ച് അദ്ദേഹത്തിന്റെ ഇനീഷ്യേറ്റീവിലും മിനിറ്റ്സിലും ആ പ്രോസസ് ഇനീഷ്യേറ്റ് ചെയ്ത് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണല് നിസ്സാര വിലയ്ക്കെന്നല്ല, ത്രോ എവേ പ്രൈസസ്, ഒരു 40,000 അബവ് ഉള്ള, 40,000 ക്രൂർ അബവ് ഉള്ള ഒരു കരിമണലിന്റെ വാല്യൂ ഡെപ്ത് ഉള്ള ഒരു ട്രാൻസാക്ഷൻ അവിടെ നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. എന്തിനാണ് മുഖ്യമന്ത്രി മകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെന്നും കുഴൽനാടൻ ചോദിച്ചു.
ഇതിന്റെ യഥാർത്ഥ കൾപ്രിറ്റ്, യഥാർത്ഥ അഴിമതി നടത്തിയത് മുഖ്യമന്ത്രിയാണ്. സിംഹഭാഗം പണം വാങ്ങിയത് 100 കോടിയോളം രൂപ വാങ്ങിയിട്ടുള്ളത് Pinarayi Vijayan as per the Interim Settlement Board findings. ആ ഫൈൻഡിങ്സ് പ്രകാരം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ you should come and warn up. എന്തിനാണ് മകളെ ഇങ്ങനെ ഇതുപോലൊരു സംശയത്തിന് വേട്ടയ്ക്ക് വിടുന്നത്?
അതേസമയം CMRLനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവ് പുറത്തുവിട്ടിട്ടും സർക്കാർ മറുപടി നൽകുന്നില്ലെന്ന് കുഴൽനാടൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ അന്തിമവിധി ജനകീയ കോടതി വിലയിരുത്തുമെന്നും കുഴൽനാടൻ വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.